Hi all, welcome back to Aifa's World R J. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ്. ഐഫൂസിന് ഒരു ചെറിയൊരു നേർച്ച ഉണ്ട് കേട്ടോ പൊന്നാനിയിലേക്ക്. അപ്പോൾ കുറേ കാലമായി ഈ ഒരു നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെ അവിടെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇന്നാണ് അതിൻ്റെ ഉള്ളൊരു സമയം പടച്ചോൻ തന്നതെന്ന് വിചാരിക്കാം. രണ്ട് വർഷമായി നേർച്ച ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം പൊന്നാനിയിലേക്ക് എത്താനായിട്ടോ. കുറേ നേരം കാറിലിങ്ങനെ ഇരുന്നപ്പോൾ ഐഫൂസിന് വെള്ളം ചായ ഒക്കെ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അടുത്തുള്ള ഒരു ബേക്കറിയിൽ നിർത്തിയിട്ട് ജുനേഷ്ക അവർക്കുള്ള ഒക്കെ വാങ്ങാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ നേരെ പള്ളിയിലേക്ക് പോവാണ്. അങ്ങനെ ഞാനും എൻ്റെ ഉമ്മയും ജുനേഷ്കാൻ്റെ ഉപ്പ ഉമ്മ ജുനേഷ്ക ഞങ്ങൾ അഞ്ചാളായിട്ടാണ് പള്ളിയിലേക്ക് വന്നത്, ഐഫമ്മോളും. അങ്ങനെ നമ്മൾ നേരെ പള്ളിയിലെത്തി. പള്ളിയിലെത്തി ജുനേഷ്ക അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഈ ഒരു പള്ളിയാണ് ഞാൻ ഐഫമ്മോക്ക് നേർച്ചയാക്കിയ പള്ളി കേട്ടോ. അധികം ആൾക്കാരൊന്നും അറിയപ്പെടാത്തൊരു പള്ളിയാണ്. അപ്പോൾ ഈ ഒരു പള്ളിയിലേക്ക് അൽഹംദുലില്ലാഹ് ഇന്ന് എത്തിപ്പെട്ടതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. കുറേ കാലമായി ഇവിടേക്ക് വരണം വരണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് പഠിച്ചവൻ ആ സമയം നമുക്ക് തന്നത്. തെരുവത്ത് പള്ളിയാണ് കേട്ടോ ഈ പള്ളീൻ്റെ പേര്. അങ്ങനെ ആർക്കെങ്കിലും നേർച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ചെയ്താൽ നല്ല ഫലമാണ്. അങ്ങനെ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാം കേട്ടോ. ഒരുപാട് പഴക്കം ചേർന്ന ഒരു പള്ളിയാണ്. അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോഴാണ് രണ്ട് മയിലിനെ കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതങ്ങനെ നമ്മൾ കാണാത്തൊരു ഇതാണല്ലോ. അങ്ങനെ ഞാനൊന്ന് ഷൂട്ട് ചെയ്തതാണിത് കണ്ടപ്പോൾ. അങ്ങനെ നമ്മൾ അവിടുന്ന് വണ്ടിയെടുത്ത് നേരെ വിടുകയാണ് നാട്ടിലേക്ക്. അപ്പോൾ നമ്മളൊരു ജ്യൂസ് പീടിക കണ്ടപ്പോൾ മൂന്ന് മണി ആയ നാല് മണി ആയിന് കേട്ടോ നമ്മൾ ജ്യൂസ് കുടിക്കുമ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അവിടുന്ന് പോവുകയാണ്. പിന്നെ ആരോ പറഞ്ഞ് താനൂർ നല്ല സാധനങ്ങളൊക്കെ വില കുറവ് ഉള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാട്ടോ. പക്ഷേ അവിടെ എത്തിയപ്പോഴോ നമ്മളെ നാട്ടിനേക്കാളും റേറ്റ് ഉണ്ട് സാധനങ്ങൾ. സിംഗിളായിട്ട് എടുക്കുമ്പോഴൊന്നും അങ്ങനെ വില കുറച്ച് തരില്ല. പിന്നെ അവിടെ ഏതായാലും പോയതല്ലേ വിചാരിച്ചിട്ട് ഐഫമ്മോക്കും പിന്നെ ജുനേഷ് ഖാൻ്റെ ഇക്കാക്കൻ്റെ കുട്ടികൾക്കൊക്കെ വീട്ടിൽ നിന്ന് ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്താണ്. പിന്നെ ഒരു ഫോണിനൊരു പൗച്ചും വാങ്ങി. ഇത്രയേ ഉള്ളൂ കേട്ടോ അവിടുന്ന് വാങ്ങിയത്. അപ്പോൾ തന്നെ നമ്മൾ അവിടുന്ന് വണ്ടി തിരിച്ചാണ്. പിന്നെ നമ്മളെ നാട്ടിലെത്തുമ്പോൾ ഏഴ് മണിയൊക്കെ ആയിന് കേട്ടോ രാത്രി. അപ്പോൾ നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി ഫേമസ് ബേക്കറിയിൽ നിർത്തിയതാണ്. അപ്പോൾ എല്ലാവരും ഷവർമ്മ ഒക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നല്ല മഴ ഉണ്ട് കേട്ടോ രാത്രി ആയതുകൊണ്ട്. ഒന്നൊന്നില്ലാത്ത നല്ല മഴ, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്, മഴ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ്. അൽഹംദുലില്ലാ റാഹത്തായി എൻ്റെ നേർച്ചകളൊക്കെ കഴിഞ്ഞാണ്. അങ്ങനെ നമ്മൾ രാത്രിയായി വീട്ടിലെത്തുമ്പോൾ ഒരു ഒമ്പതര ഒക്കെ ആയിന് കേട്ടോ, എട്ടര കഴിഞ്ഞാണ് എന്തായാലും. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഐഫമ്മോക്ക് എടുത്ത ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഇതൊക്കെയാണ് ഞാൻ ഐഫ മോൾക്ക് എടുത്ത ഡ്രസ്സ് കേട്ടോ. ഇതൊക്കെ ഐഫക്ക് പറ്റുള്ളൂ, കാരണം മണ്ണിലും ഒക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഡ്രസ്സാണല്ലോ നല്ലത് വിചാരിച്ച് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി. അപ്പോൾ ഇതിങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഐഫ ഇങ്ങനെ കരയുന്നുണ്ട് ഓൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജുനേഷ്കാരന് ഇട്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഇട്ട് കൊടുത്തപ്പോഴാണ് മോളെ കരച്ചിലൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.